ഹായ് ഹലോ, ഇന്നൊരു നൈറ്റ് വീഡിയോ കേട്ടോ. നൈറ്റിൽ നമ്മളൊരു ഫുഡ് കഴിക്കാമെന്നുള്ള ഇറങ്ങിയതാണേ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കിക്ക് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവൾക്ക് പുറത്തിറങ്ങാനും പോകാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ കോഴിക്കോടേക്ക് കേട്ടോ പോയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. അപ്പോൾ കോഴിക്കോട് നമ്മളിങ്ങനെ കണ്ടുപോയി, ഒന്ന് കാല് കുത്താൻ പോലും സമ്മതിക്കാതെ പ്ലാൻ മാറ്റി നേരെ ഗുരുവായൂരിക്കുന്നു. അതായത് ഏട്ടനും ഏട്ടൻ്റെ അനിയനും ഉണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടാളും പ്ലാൻ മാറ്റി നേരെ ഗുരുവായൂരിക്ക് വിട്ടു. അപ്പം ഞാനും പിന്നെ പോവാന്നല്ലാതെ വേറെ നിവർത്തിയില്ല. ഞങ്ങൾ ഫുഡ് പോലും കഴിച്ചില്ല. പിന്നെ നേരെ ഗുരുവായൂർ. പിന്നെ പോകുന്ന വഴി നിർത്തി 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 ചായ കഴിച്ചിട്ടും സ്നാക്സ് ആയിട്ടൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ ഹൈവേ കൂടെ, ഒന്നും പറയണ്ട, പെട്ടെന്നുള്ള പോക്കിലായിരുന്നു. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി. ഒരു 3 മണിയാവാനായിരുന്നു തോന്നുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച്, മീൻസ് കിക്കി അപ്പോഴത്തേക്കൊക്കെ ഉണർന്ന്, അപ്പോൾ ഒരു ചായയൊക്കെ കഴിച്ചപ്പോൾ ഒന്ന് ഫ്രഷായി എല്ലാവരും. അനിയൻ വന്നിട്ട് നോക്കട്ടോ, നിങ്ങൾ നാളത്തെ ചാനലിൽ എന്നെ ഇടണം എന്നൊക്കെ പറഞ്ഞ എല്ലാവരും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്ളോഗായിരിക്കും എന്നൊക്കെ. അപ്പോൾ പറഞ്ഞു കാണാൻ നമുക്ക് എല്ലാവരെയും. പിന്നെ കറക്റ്റ് 3 മണി 3:04 ഞങ്ങളിതാ ഗുരുവായൂരിൻ്റെ നടയിൽ മുന്നിൽ ഇവിടെ ഇങ്ങനെ നിന്ന് നമ്മൾ കയറാനായിട്ടോ. പിന്നെ ഏട്ടൻ വണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ കണ്ടു. ഞങ്ങളാണെങ്കിലോ ഒന്നും എടുത്തിട്ടില്ലല്ലോ, ഞങ്ങൾ വന്ന വഴിയല്ലേ. അപ്പം എന്തൊക്കെ വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളില്ല, ഗുരുവായൂരപ്പനെ കണ്ട് അപ്പം തന്നെ ഞങ്ങൾ പോരണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആടെ നിന്നപ്പോൾ പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ നടന്ന് കിക്കിനായിട്ട് നടന്ന്, അവൾക്കാണെങ്കിൽ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെ നടക്കാനല്ല, അവൾക്ക് ഒറ്റയ്ക്ക് കൈ വിട്ട് നടക്കാനാണ് ഇഷ്ടം. പക്ഷെ നീ തട്ടി വീഴുമോ എന്നുള്ള പേടി കൊണ്ട് നമ്മളങ്ങനെ അവിടെ പോയി ഒന്ന് കൈയും കാലൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി നമ്മൾ അങ്ങനെ. നൈറ്റ് കാണാൻ എന്ത് രസമാ വെച്ചിട്ടാ വെള്ളമൊക്കെ. അപ്പം നമ്മളവിടെ ഈ 3 മണിക്കും ഗുരുവായൂർ എന്താ തിരക്ക്. എനിക്കിപ്പോഴാണ്, ഞാൻ ഈ സമയത്ത് അങ്ങനെ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ നടേൻ്റെ മുന്നിലെത്തി. പക്ഷെ അവിടെ ഫോട്ടോ അലോ അല്ല കേട്ടോ, വീഡിയോസും ഫോട്ടോസൊന്നും അലോ അല്ല. ഞാൻ പെട്ടെന്ന് എടുത്തതാണ് ചെറുതായിട്ട്. പിന്നെ മോളാണെങ്കിൽ ഇങ്ങനെ തൊട്ട് നുറുവിലൊക്കെ വയ്ക്കുന്നുണ്ട്. അവൾക്ക് എവിടെ പോയാലും അമ്പലത്തിൽ പൈസ ഇടണം, തൊട്ട് നുറുവിൽ വെക്കണം. ഇത് നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടാട്ടോ. പിന്നെ നമ്മളിങ്ങനെ കുറേ നേരം കല്യാണ മണ്ഡപത്തിൻ്റെ അവിടെയൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ പോരാനായിട്ടോ, ജസ്റ്റ് തൊഴുതിറങ്ങി പോന്നു. പെട്ടെന്നുള്ള പോക്കൊക്കെ ആയതുകൊണ്ട് പോരുമ്പം ഭയങ്കര വിഷമം. നമ്മളവിടെ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവില്ലേ, ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴത്തേക്ക് 4 മണിയായിട്ടുണ്ടാവും. അപ്പം എനിക്ക് ഭയങ്കര വിഷമം, സങ്കടമൊക്കെ.
അപ്പം ഇനി ബൈ.